നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സിപിഐ തിരൂർ ലോക്കൽ committee സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സി പി ഐ പാർട്ടി office പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് അയ്യൂബ് വേളക്കാടൻ, പി വി ഉഷ, ജംഷാദ് വേളക്കാടൻ, ടി പി ബാലകൃഷ്ണൻ, സിദ്ദീഖ് എന്ന കുഞ്ഞാപ്പു തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ഹംസ, പി കുഞ്ഞിമുസ, കെ പി ഹരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി നന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രജീഷ് കാടായിൽ സ്വാഗതവും രവി പള്ളീരി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.